ഒറ്റയടിക്ക് അവിടുന്ന് ഇടിച്ച് ഒറ്റ തെറുപ്പ് ദോ അവിടെ മുക്കാൽ മണിക്കൂർ ഇവിടെ കിടന്നു. ഈ മൂന്ന് കുടുംബം പോയത്. ഭർത്താവ് കൺമുമ്പിൽ വെച്ചാണ്, ഭർത്താവ് കൂടെ ഉണ്ട്. ഇപ്പുറത്തോട്ട് മാറുന്നതിന് മുമ്പേ തട്ടി കളഞ്ഞിട്ടങ്ങ് പോയി.
രണ്ട് ജീവിതം പോയി.
ആ നാറിയില്ലാത്തതുകൊണ്ട് രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ രണ്ടുപേരും ജോലിക്ക് ഇറങ്ങി പോതാ ഇടിച്ചെറുപ്പത്തിൽ അവ ഓടുകയും ചെയ്തു.
കുഞ്ഞ് എൻ്റെ വിറയൽ ഇതുവരെ മാറിയിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് ഞാനതിൽ നിന്ന് രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ.
ഏറെ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു കൊട്ടാരക്കരയിൽ സംഭവിച്ചത്. ജോലിക്ക് പോകാനായി രാവിലെ ബസ് കാത്തുനിന്ന യുവതികൾക്കിടയിലേക്ക് മിനി വാൻ പാഞ്ഞു കയറി രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. എം സി റോഡിൽ കൊട്ടാരക്കര പനവേലിയിലായിരുന്നു സംഭവം. പനവേലി സ്വദേശികളായ സോണിയ, ശ്രീകുട്ടി എന്നിവരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. സോണിയ കൊട്ടിയം ഹോളിക്രോസ് ആശുപത്രിയിലെ നഴ്സാണ്. ശ്രീകുട്ടി കൊട്ടാരക്കരയിലെ ഒരു ബേക്കറിയിലെ ജീവനക്കാരിയാണ്.
അവിടുന്ന് ഒരു ബസ് ഇങ്ങനെ വന്നു. ആ ബസ്സിനകത്തോട്ട് ഇവർ കയറാനെ കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങുവാണ്. അവിടുന്ന് ഇറങ്ങി വന്ന സമയത്താണ് അവിടുന്ന് വണ്ടി വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ബാനർ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബാനറിനകത്ത് തട്ടി ഇങ്ങനെ ഇടിച്ച് വന്ന് ഇവരെ തട്ടുക. രണ്ട് ജീവനും അല്ല, അതിനേക്കാളും ആക്സിഡന്റാണ് ആ ഓട്ടോ ഡ്രൈവർ എന്ന് വെച്ചാൽ കൊണ്ട് പുള്ളിയുടെ കാലെ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്ന ഒരു പാർട്ടിയായിരുന്നു. കാലെ കമ്പി ഇട്ടേക്കുന്ന പുള്ളിയുടെ കാലൊടിഞ്ഞ് തൂങ്ങി.
എനിക്ക് പാലും മേടിച്ചുകൊണ്ട് വന്നൊരു സ്ത്രീ എൻ്റെ വണ്ടിയും വിളിച്ച് ഞാൻ ആ പമ്പിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ആക്സിഡൻറ്റ് നടക്കുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടത്. ഇവിടെ നിന്ന് കൊച്ചിനെ ഇടിച്ച് ഇവിടെ ഇട്ട് അതിൻ്റെ തല ഈ കല്ലേൽ ഇടിച്ചാണ് നേഴ്സ് കൊച്ച്. പിന്നെ ഒരെണ്ണത്തിനെ ഇടിച്ച് വലിച്ചങ്ങ് കൊണ്ടുപോയി. അതിൻ്റെ കൂടെ ഈ ഓട്ടോ ഇടിച്ചുകൊണ്ട് പോയത്. രാവിലെ ആംബുലൻസ് വരാഞ്ഞ് തന്നെ ഒരു ഇരുപത് മിനിറ്റോളം ഇവിടെ ഈ മൂന്നും കടന്നു. കാരണം ഇതിനൊന്നും ആട്ടോയ്ക്കകത്തോ കാറിലോ കയറ്റാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കൈയും കാലും തലയും എല്ലാം ഒടിഞ്ഞ് തൂങ്ങിക്കിടക്കുക. ഈ ഇടിച്ച വണ്ടിയിലെ ഡ്രൈവർ ഓടി. ഞാൻ പോയി അതിൻ്റെ താക്കോലും ചൂരിയെടുത്തു. ഇവിടെ ഒരു സ്ത്രീ നിന്ന് അവർ രക്ഷപ്പെട്ടു. അവർ ഇച്ചിരി ബാക്കിലായിരുന്നു. പക്ഷെ അവരെ ഒരുമയായി വണ്ടി വന്നത്. പക്ഷെ അവരെ തട്ടിയില്ല.
അവർ ഇടിച്ചളഞ്ഞിട്ട് അവൻ ഇറങ്ങി ഓടിക്കളഞ്ഞു.